എന്നിട്ട് ഞാൻ ഞാൻ ഒരാളെ വിശ്വസിച്ചു ഒരാളെ വിശ്വസിച്ച് ഞാൻ എൻ്റെ കുടുംബം എന്നുള്ളത് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ ആർക്കും കൊടുക്കരുത്, സപ്പോസ് ഒരു ഇൻ്റർവ്യൂ കൊടുക്കേണ്ട ഒരു കണ്ടീഷൻ വന്നാൽ ഇന്ന ആൾക്കേ കൊടുക്കാവൂ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ട് പോയി. പക്ഷേ അയാൾ മാക്സിമം എൻ്റെ അത്തായെയും ഉമ്മായെയും മാനിപ്പുലേറ്റ് ചെയ്ത് അയാൾക്ക് എന്താണോ വേണ്ടുന്നത് അത് വീഡിയോ ചെയ്ത് പറയിപ്പിച്ച് അത് കൊണ്ടുവന്ന് അപ്ലോഡ് ചെയ്ത് അതിനുശേഷം വെച്ച് കാശുണ്ടാക്കി. അത് അതിനെനിക്കൊന്നും പറയാനില്ല. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോഴിതാ ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം ആദ്യമായി തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി യൂട്യൂബ് ലൈവ് വീഡിയോയിലൂടെ പങ്കിട്ടിരിക്കുകയാണ് ജാസ്മിൻ ജാഫർ. ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും താരം നൽകി. ജാസ്മിന്റെ വാക്കുകളിലൂടെ, ലാലേട്ടന്റെ കയ്യിൽ നിന്നും ഏറ്റവും കൂടുതൽ വഴക്ക് കിട്ടിയിട്ടുള്ളയാൾ ഞാനാണ്. ഞാൻ സ്ട്രോങ് ആണെന്ന് റസ്മിൻ ഇടയ്ക്കിടെ പറയും. ആര് തളർത്തിയാലും തളരാതിരിക്കുക എന്നത് നമ്മുടെ ആവശ്യമല്ലേ. അരി വാങ്ങേണ്ടത് കൊണ്ട് യൂട്യൂബ് വീഡിയോ ഞാനിടും. പലരെയും കാണാൻ പോയിട്ടില്ല. ആവശ്യമില്ലാത്തവർ നമ്മുടെ ലൈഫിൽ വേണ്ട. എല്ലാ അവസ്ഥയിലും നമ്മുടെ കൂടെ നിൽക്കുന്നവർ മാത്രം മതി. നമ്മൾ മാറുമ്പോൾ പൈസയ്ക്ക് ഒറ്റുന്നവരും പൈസയ്ക്ക് വേണ്ടി നമ്മളെ ഇട്ടുകൊടുക്കുന്നവരുമായവർ ഇനി ജീവിതത്തിൽ വേണ്ട. ഉള്ളിലൊന്ന് വെച്ച് പുറത്ത് മറ്റൊന്ന് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. നെഗറ്റീവൊക്കെ ഇഗ്നോർ ചെയ്യും. കല്ലല്ലാത്തത് കൊണ്ട് വിഷമമൊക്കെ എനിക്കുമുണ്ട്. മാരേജ് ഇപ്പോഴൊന്നും ഉണ്ടാവില്ല. എൻ്റെ ഭാഗത്തുനിന്നും തെറ്റുകളുണ്ടായിട്ടുണ്ട്. എന്നെ സ്നേഹിച്ചവർ എന്നോട് വിശ്വാസവഞ്ചന കാണിച്ചു. എന്നെയും എൻ്റെ വീട്ടുകാരെയും മാനിപ്പുലേറ്റ് ചെയ്ത് കാശുണ്ടാക്കി. പി ആർ വർക്ക് കൊടുത്ത് ആളുകളെ പിടിക്കാൻ മാത്രം കാശ് എൻ്റെ വീട്ടിലില്ലെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയിട്ട് ഒരാഴ്ചയും ഒരു ദിവസവും പിന്നിടുന്നു. ഇതുവരെ ഒന്നിലും ആക്റ്റീവായിരുന്നില്ല. ഞാൻ സുഖമായിരിക്കുന്നു. നാളെ മുതൽ വീഡിയോസ് ഇട്ടു തുടങ്ങും. പ്രൊജക്റ്റുകൾ ഓരോന്നൊക്കെ വരുന്നുണ്ട്. കുറേ നാളായി വീഡിയോ ചെയ്യാത്തത് കൊണ്ട് ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടായിരുന്നു. ഞാൻ സ്ട്രോങ് ആയിട്ടാണ് ഇരിക്കുന്നത്. കുറേ പേർ എന്നോട് ചോദിക്കുന്നുണ്ട് ഓക്കെ അല്ലേ എന്ന്. എനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ ഹാപ്പിയായിരിക്കുന്നു. വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ എനിക്ക് കുഴപ്പമില്ല. എന്നെ സ്വന്തം വീട്ടിലെ കൊച്ചിനെ പോലെ കാണുന്നവരോട് ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടുമുണ്ട്. ബിഗ് ബോസ് ഹൗസ് മിസ് ചെയ്യുന്നുണ്ട്. ഇനി മുതൽ വീഡിയോ ഉണ്ടാകും പഴയ ജാസ്മിനായി. പിന്നെ ഇൻ്റർവ്യൂ കൊടുക്കാൻ താല്പര്യമില്ല. മാക്സിമം എല്ലാത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. ഒന്നോ രണ്ടോ ചാനൽ ഇൻ്റർവ്യൂ കൊടുത്തേക്കും, അല്ലാതെ എല്ലാ ചാനലും കൊടുക്കാൻ താല്പര്യമില്ല. പുറത്തുനിന്നുള്ള സപ്പോർട്ടാണ് ഹൗസിൽ നമ്മൾ ഏത് പൊസിഷനിൽ നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത്. പിന്നെ ഗെയിം കഴിഞ്ഞു. അവിടെ നിന്നും എടുക്കേണ്ട നല്ല കാര്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ റിയാലിറ്റി വേൾഡിൽ ജീവിക്കുന്നു. ജിൻഡോ കാക്ക അടിപൊളിയാണ്. ബിഗ് ബോസിന് ശേഷം ജിൻഡോ കാക്ക വിളിച്ച് സംസാരിച്ചിരുന്നു. സംസാരിക്കേണ്ടവരോടെല്ലാം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. സംസാരിക്കേണ്ടാത്തവരോട് ഞാൻ സംസാരിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ. കാണിച്ചു കൂട്ടിയതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു. അപ്സര ചേച്ചിയുടെ ബർത്ത്ഡേ ആഘോഷത്തിൽ വെച്ചാണ് കണ്ടസ്റ്റൻസിനെ കുറച്ചുപേരെ കണ്ടത്. പിന്നെ റസ്മിൻ ഹൗസിൽ നിന്നിറങ്ങിയപ്പോൾ മുതൽ എനിക്കൊപ്പമുണ്ട്.
നോറയെയും എനിക്കിഷ്ടമാണ്. ആരോടും എനിക്ക് കുഴപ്പമില്ല. ലൈഫിലേക്ക് വേണ്ടാത്തവരെ അറ്റാച്ച്മെൻറ്റ് കാണിക്കാതെ മാറ്റി നിർത്തുന്നുവെന്ന് മാത്രം. ഗബ്രി വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഒരു കുഴപ്പവുമില്ല. ഹാപ്പിയായി ഇരിക്കുന്നു. പുറത്തിരുന്ന് കളി കാണുന്ന പോലെയല്ല ബിഗ് ബോസ് ഷോ. നല്ലതും ചീത്തയുമായി ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കും. സീക്രട്ട് ഏജന്റ് പൊളിയാണ്. പക്ഷേ ഹൗസിലെ സായി കൃഷ്ണനെ എനിക്ക് വലിയ താല്പര്യമില്ല. ചെറിയ വർക്കുകൾ വരുന്നുണ്ട്, പക്ഷെ ഒന്നും ഞാൻ എടുത്തു തുടങ്ങിയിട്ടില്ല. കാരണം ഞാനിപ്പോൾ ഒന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടേയുള്ളൂ. ലാലേട്ടൻ്റെ കയ്യിൽ നിന്നും ഏറ്റവും കൂടുതൽ വഴക്ക് കിട്ടിയിട്ടുള്ളയാൾ ഞാനാണ്. ഞാൻ സ്ട്രോങ് ആണെന്ന് റസ്മിൻ ഇടയ്ക്കിടെ പറയും. ആര് തളർത്തിയാലും തളരാതിരിക്കുക എന്നത് നമ്മുടെ ആവശ്യമല്ലേ. അരി വാങ്ങേണ്ടത് കൊണ്ട് യൂട്യൂബ് വീഡിയോ ഞാനിടും. പലരെയും കാണാൻ പോയിട്ടില്ല. ആവശ്യമില്ലാത്തവർ നമ്മുടെ ലൈഫിൽ വേണ്ട. എല്ലാ അവസ്ഥയിലും നമ്മുടെ കൂടെ നിൽക്കുന്നവർ മാത്രം മതി. നമ്മൾ മാറുമ്പോൾ പൈസയ്ക്കൊറ്റുന്നവരും പൈസയ്ക്ക് വേണ്ടി നമ്മളെ ഇട്ടുകൊടുക്കുന്നവരുമായവർ ഇനി ജീവിതത്തിൽ വേണ്ട. ഉള്ളിലൊന്ന് വെച്ച് പുറത്ത് മറ്റൊന്ന് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. നെഗറ്റീവൊക്കെ ഇഗ്നോർ ചെയ്യും. നല്ല രീതിയിൽ തകർന്നിരിക്കുമായിരുന്നു ഞാൻ. ഇനി ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടി നിന്ന് കൊടുക്കില്ല. അതുപോലെ സിബിനും അടിപൊളിയാണ്. എൻ്റെ ട്രോളുകൾ കുറേയൊക്കെ കണ്ട് ചിരിച്ച് ഞാൻ മണ്ണ് കപ്പി. കല്ലല്ലാത്തത് കൊണ്ട് വിഷമമൊക്കെ എനിക്കുമുണ്ട്. മാരേജ് ഇപ്പോഴൊന്നും ഉണ്ടാവില്ല. അവർ എന്തിയേ, ഇവർ പോയോ എന്നൊക്കെ ചോദിച്ചുള്ള കമൻറ്റുകൾ കാണുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇഗ്നോർ ചെയ്യും. അതുകൊണ്ട് വെറുതെ ടൈപ്പ് ചെയ്ത് സമയം കളയണ്ട. ഒഴിവാക്കിയവർ ഒഴിവാക്കിയവർ തന്നെയാണ്. ഞാൻ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം ഞാൻ അനുഭവിക്കും. ഉമ്മയും അത്തയുമെല്ലാം സുഖമായിരിക്കുന്നു. ഒരുപാട് പേർ വിളിച്ച് സംസാരിക്കാറുണ്ട്. പുറത്തിറങ്ങിയ ശേഷം സൈബർ ബുള്ളിങ്ങിൽ കുറവാണ് കിട്ടുന്നത്. ഞാൻ ഹൗസിലായിരുന്നപ്പോൾ ആയിരുന്നു കൂടുതൽ. അന്നത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് എൻ്റെ വീട്ടുകാരെയാണ്. അവർ ഒരുപാട് അനുഭവിച്ചു. എൻ്റെ ഭാഗത്തുനിന്നും തെറ്റുകളുണ്ടായിട്ടുണ്ട്. എന്നെ സ്നേഹിച്ചവർ എന്നോട് വിശ്വാസവഞ്ചന കാണിച്ചു. എന്നെയും എൻ്റെ വീട്ടുകാരെയും മാനിപ്പുലേറ്റ് ചെയ്ത് കാശുണ്ടാക്കി. പി ആർ വർക്ക് കൊടുത്ത് ആളുകളെ പിടിക്കാൻ മാത്രം കാശ് എൻ്റെ വീട്ടിലില്ലെന്നാണ് ജാസ്മിൻ പറഞ്ഞത്.